എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ദീപാവലിയൊക്കെ ആഘോഷിച്ച് ഇരിക്കുകയാണായിരിക്കുമല്ലേ? അപ്പം ഞാൻ ദീപാവലിയിൽ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദീപാവലി എന്ന് പറയുമ്പോൾ അങ്ങനെ ആഘോഷവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ സ്വീറ്റ്സ് അങ്ങനെയൊക്കെ പടക്കം പൊട്ടിക്കുക അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ പടക്കമൊക്കെ നമ്മൾ തലേ ദിവസം വൈകുന്നേരം ഉണ്ടല്ലോ, ദീപാവലിക്ക് തലേ ദിവസേ എല്ലാം പൊട്ടിച്ച് തീർത്തേട്ടോ. അപ്പോൾ അതിന്റെ ഞാൻ ലൈവൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ലൈവ് ഇട്ടിട്ട് എന്താണ്, പടക്കം എന്ന് പറയുമ്പോൾ ഇങ്ങനെ സൗണ്ട് കേൾക്കണ പടക്കമല്ലേ, നമ്മളിങ്ങനെ മുകളിൽ പോയിട്ട് പൊട്ടണ ഉണ്ടല്ലോ. അപ്പോൾ അത് വാങ്ങിച്ച് അതിങ്ങനെ വച്ചപ്പോൾ ലൈവ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കത്തിച്ചപ്പോൾ അത് ഇനി ഇങ്ങോട്ട് വരണം മുകളിലോട്ട് പോകണമെന്നൊരു ഡൗട്ടായതുകൊണ്ട് മൊബൈലൊക്കെ എടുത്ത് എങ്ങോട്ടോ ഓടി അങ്ങനെയൊക്കെ ഉള്ള ലൈവായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പടക്കങ്ങളും പിന്നെ ഈ നമ്മുടെ എന്തോന്ന് പൂത്തിരി, തളച്ചക്രം, അങ്ങനെ പൂക്കുറ്റി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തലേദിവസം അതെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് പിന്നെ രാവിലെ സാധാരണ നമ്മൾ ഇങ്ങനെ പണ്ടൊട്ടേ പറയണ കാര്യമാണ് ഇങ്ങനെ ദോശയും ചിക്കനൊക്കെ കഴിക്കുക, തലയിൽ എണ്ണ തേച്ച് കുളിക്കുക. അപ്പം അങ്ങനെ തലയിൽ എണ്ണ തേച്ച് കുളിക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. രാവിലെ ദോശയും ചിക്കനൊക്കെ എല്ലാ വർഷവും ഉണ്ടാക്കും. അതുപോലെ തന്നെ ഇന്നും തലേ ദിവസം ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചതുകൊണ്ട് രാവിലെ ഇതാ ദോശയൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം എല്ലാവരും എണീറ്റതിന് ശേഷമാണ് ഞാൻ ദോശ റെഡിയാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ ഫസ്റ്റ് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അവരെല്ലാം എണീറ്റിട്ട് ചൂട് ദോശയും ചിക്കനുമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ചൂട് ദോശ നേകുമ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം നമ്മുടെ സാമ്പാറും ചമ്മന്തി ഓംപ്ലേറ്റൊക്കെ കൂട്ടി കഴിക്കുന്നതാണ് കേട്ടോ. എന്നാലും ചിക്കൻ ഉള്ള ദിവസം ചിക്കൻ കൂട്ടി കഴിക്കും. പക്ഷേ ടേസ്റ്റ് അത് ഇതാണ് കേട്ടോ. സാമ്പാറും നല്ല ചൂട് ദോശയും ചമ്മന്തിയൊക്കെ കഴിക്കുമ്പം അത് പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ ഞാൻ ദോശയൊക്കെ റെഡിയാക്കി കഴിച്ചിട്ട് പിന്നെ ഇന്ന് ക്ലീൻ ചെയ്യാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം എല്ലാം ക്ലീനിങ്ങും വൃത്തിയാക്കിയൊക്കെ ഇട്ട് അതുകൊണ്ട് പിന്നെ അധികം ക്ലീനിങ്ങൊന്നുമില്ല. പിന്നെ ടേബിളൊന്നും ഞാൻ തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ ഇരുന്ന് കഴിച്ചപ്പോൾ ചിക്കനൊക്കെ വേസ്റ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ വീണ് അങ്ങനെ അതെല്ലാം തുടച്ച് നിന്നിട്ട് ഞാനൊന്ന് പുറത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴയെല്ലാം മാറി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ പടക്കം വയ്ക്കാൻ സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു. എല്ലായിടും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് സാധാരണ വൈകുന്നേരം ഫുള്ള് മഴയാണ്. പക്ഷെ അന്ന് വൈകുന്നേരം മഴയേ ഇല്ലായിരുന്നു. രാവിലെ ആയിരുന്നു ഞായറാഴ്ച മഴ.
ഞങ്ങൾക്കങ്ങനെയായിരുന്നു. അപ്പോൾ അതാ ഇവിടെ ഒരാൾ പൊട്ടാസ് ഉണ്ടല്ലോ, നമ്മൾ പണ്ട് കാലത്തൊക്കെ പൊട്ടാസ് കാണുമ്പോൾ അത് വേറൊരു മോഡലായിരിക്കും. ഇപ്പോൾ അതാ പല വെറൈറ്റി രീതിയിലൊക്കെയാണ് അവർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവനിതാ തോക്കും പൊട്ടാസൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ അവൻ കഴിച്ചിട്ടിരുന്ന് അതിൻ്റെ പരിപാടിയാണ് കേട്ടോ. അതെങ്ങനെ വയ്ക്കുന്നതെന്നൊക്കെ എനിക്ക് കാണിച്ചു തരുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മളെ മുമ്പ് ഇങ്ങനെ തോക്കിട്ട് കാണിച്ച് വെടി വെച്ച് ഇങ്ങനെയൊക്കെ നിൽക്കണം. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ച് എന്തായാലും ദീപാവലിയല്ലേ, എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ ദീപാവലിക്ക് ഞാൻ നമ്മളെ സിമ്പിളായിട്ടുള്ള സേമിയ പായസം ഉണ്ടല്ലോ, അതല്ലേ എളുപ്പം, അതുണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ കുറച്ചധികം ദിവസമായിട്ട് നമുക്ക് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇങ്ങനെ പായസം കുടിച്ച് കുടിച്ച് മടുത്ത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കണ്ട ഒരു റെസിപ്പി ഇങ്ങനെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് എനിക്ക് നല്ലതാണെന്ന് തോന്നി. നമുക്ക് മാവൊന്നും വേണ്ട, ഇപ്പം മൈദയോ ഗോതമ്പോ അരിയോ മാവൊന്നും ഇല്ലാതെ നമുക്ക് അത് റെഡിയാക്കി എടുക്കാം. കണ്ടിട്ട് നല്ല ഹെൽത്തി ആണെന്നും ടേസ്റ്റി ആണെന്നൊക്കെ തോന്നിയുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനെ മനസ്സിൽ കിടന്നതുകൊണ്ട് നോക്കിയപ്പോൾ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പിന്നെ പെട്ടെന്നതാ കുറച്ച് നമ്മുടെ പയറ് പരിപ്പുണ്ടല്ലോ, ഇങ്ങനെ കറിയൊക്കെ വെക്കണ പരിപ്പ് കറിയൊക്കെ വെക്കണ പയറുണ്ടല്ലോ, അതാണ് കേട്ടോ അതിനാവശ്യം. അപ്പോൾ അതൊന്ന് ഞാൻ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെ നല്ല കട്ടിയുള്ള ചട്ടിയിൽ വേണം വറുക്കാൻ, ഇല്ലെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രം ഉണ്ടെങ്കിൽ അതിൽ വയ്ക്കാം കേട്ടോ. ഇപ്പം ഞാൻ അധികം നോൺ സ്റ്റിക്ക് വാങ്ങിക്കാറില്ല, ഉപയോഗിക്കാറില്ല. കാരണം നമ്മൾ ഒത്തിരി വില കൊടുത്ത് ഇത് വാങ്ങിക്കും, പക്ഷേ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ കുറച്ച് കുറച്ച് ഇളവാൻ തുടങ്ങും. അപ്പോൾ പിന്നെ അത് നമുക്ക് വേസ്റ്റായിട്ട് കളയാനാണ് പതിവ്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ അങ്ങനെ മാക്സിമം അത് വാങ്ങിക്കാറുമില്ല. ഇതാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കാം. അല്പം വില കൂടിയാലും നമ്മളിത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. പിന്നെ മൺചട്ടി, അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം നോൺ സ്റ്റിക്ക് വാങ്ങിക്കാറേ ഇല്ല. അങ്ങനെ നമുക്ക് ദോശ ചുടാനുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെയും പിന്നെ എന്തോന്നു നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ പൊറോട്ടയൊക്കെ ചൂടാക്കണം, അങ്ങനത്തെ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാനെടുത്ത് കളഞ്ഞെന്ന് വെച്ചാൽ അത് അത്രയ്ക്കും വിഷമാണെന്നല്ലേ പറയണത്, അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയാൽ. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ നല്ല വില കൊടുത്തായിരിക്കും വാങ്ങിക്കുന്നത്, എന്നാലും അത് കുറച്ച് ദിവസമൊക്കെ ഉപയോഗിച്ചിട്ട് വരുമ്പോൾ അതങ്ങ് കേടായിപ്പോവും. അപ്പോൾ നമ്മൾ കയ്യിൽ അതുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം, ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത് കേട്ടോ. ആ കളറൊന്ന് മാറി വരുമ്പം നമുക്കതങ്ങ് ഓഫ് ചെയ്യുക. കരിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും. നമുക്കത് ഏത് സാധനമായാലും കരിയുമ്പോൾ പിന്നെ അതിനൊരു എന്തോ കയ്പ്പ് അനുഭവപ്പെടുമല്ലോ. അപ്പോൾ അതാ ഈ ഒരു പരുവാകുമ്പോൾ അങ്ങ് തീ ഓഫ് ചെയ്ത് വയ്ക്കുക. പിന്നെ നമുക്ക് ആ ഇതേപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ അത് തന്നെ നല്ല ചൂടായിരിക്കും. പിന്നെ കുറേ കഴിഞ്ഞ് അത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഇത് മാത്രം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി തേങ്ങയൊക്കെ ഇടേണ്ട. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തേങ്ങയൊക്കെ ഇട്ട് പൊടിച്ചാൽ ചിലപ്പോൾ അത് പൊടിഞ്ഞ് കിട്ടില്ല, തേങ്ങയുടെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇത് പൊടിച്ചതിന് ശേഷം ഒരു 3-4 ഏലക്കായും ഒരു പിടി തേങ്ങ അതും ഇട്ടിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ നമുക്ക് അടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് അതേ ചട്ടിയിൽ തന്നെ ഞാൻ എന്താ കുറച്ച് ശർക്കര പാനിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ശർക്കര പാനി എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ വെറുതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഉരുക്കി ഇങ്ങനെ ഫ്രിഡ്ജിൽ വയ്ക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് എടുത്തത്. അപ്പോൾ അതില്ലെങ്കിൽ നിങ്ങൾ ശർക്കര അരിച്ച് പാനിയാക്കിയതിന് ശേഷം മാത്രം ഇതുപോലെ ചെയ്യാട്ടോ, ഇല്ലെങ്കിൽ കല്ലും വേസ്റ്റൊക്കെ കാണും. ഇനി ആ നമ്മുടെ ശർക്കര പാനിയിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് ഒന്ന് നല്ലതായിട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത് ചൂടല്ല, ഫ്രിഡ്ജിലിരുന്നതുകൊണ്ട് കുറച്ച് സമയം എടുത്തു. അപ്പോൾ തിളച്ചതിന് ശേഷം നമുക്കിനി പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പയറ് പരിപ്പുണ്ടല്ലോ, ആ മിക്സും തേങ്ങയും ഏലക്കയെല്ലാം കൂടെ പൊടിച്ചില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക, കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അടുക്കി പിടിക്കുമെന്ന് പേടിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ ചട്ടിയായതുകൊണ്ട് ഒരിക്കലും അത് അടുക്കി പിടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ ആ വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് കുറേ നമ്മുടെ ആ മിക്സിയുടെ ജാറിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ ഇളക്കി അതിലോട്ടിട്ട് കൊടുക്കുകയാണേ. ഇനി നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല മണം വരെയാണ് കേട്ടോ. നമുക്ക് ആ ഏലക്കയൊക്കെ ഇട്ട് പൊടിച്ചിട്ടല്ലേ ഇട്ട് കൊടുത്താൽ നമ്മുടെ കടല പായസമൊക്കെ കല്യാണ വീട്ടിൽ നിന്ന് കുടിക്കില്ല, ആ കളറായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ നല്ലതല്ലേ പരിപ്പൊക്കെ കൊടുക്കുന്നതും ശർക്കരയൊക്കെ. അപ്പോൾ അങ്ങനെ മധുരം ഒരുപാട് കഴിക്കാൻ പറ്റാത്തവർ അധികം കഴിക്കാതിരിക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണ് നെയ്യാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരുവിധം ഒന്ന് വറ്റിച്ചെടുക്കുക. ഒത്തിരി അങ്ങ് വറ്റണ്ട, ഒരുവിധം ഒന്ന് വറ്റി വരുമ്പോൾ ഇനി നമുക്കിതിലേക്ക് നട്ട്സ് അങ്ങനെയുള്ള ഐറ്റം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. കപ്പലണ്ടി, നട്ട്സ് അതൊക്കെ എല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം നട്ട്സ് മാത്രം മുഴുവനേ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കപ്പലണ്ടി നട്ട്സ് എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം. പിന്നെ നമുക്ക് നെയ്യിൽ വറുത്തിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. അങ്ങനെ ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പം നെയ്യിൽ വറുത്തിട്ടിടാണെങ്കിൽ ഇത്തിരി കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനിങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തേ. ഇനി ഇത് വീണ്ടും ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് അതിന് ശേഷം നമുക്കങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇനി അവിടെ ഇരുന്ന് ഇതിങ്ങനെ തണുക്കും. ഇനി നമുക്കിത് ഉരുട്ടി ബോളാക്കി ലഡു പോലെ വേണമെങ്കിൽ എടുക്കാം, ഇങ്ങനെ തന്നെ വേണമെങ്കിൽ സ്പൂണിൽ കഴിക്കാം. അപ്പോൾ ഞാനത് ഇങ്ങനെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ദീപാവലി വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സമാപിക്കണം. അടുത്ത് നല്ല വീഡിയോ വിശേഷമായിട്ട് വീണ്ടും വരാം. Okay, bye.